ചെറുവായ്ക്കരയുടെ ഹൃദയ ഭൂമിയിൽ സർഗവസന്തം തീർത്ത് റാന്തൽ ശ്രദ്ധേയമായി. റാന്തൽ എന്ന പേരിൽ സംഘടിപ്പിച്ച ചെറുവായ്ക്കര GUP സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷമാണ് ജനകീയ പങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായത്. സ്വന്തമായ ഭൂമിയിൽ സ്വന്തം കെട്ടിടം എന്ന നാട്ടുകാരുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നതിന്റെ നിറഞ്ഞ സന്തോഷമാണ് ആഘോഷം ജനകീയ ഉത്സവമാക്കാൻ കാരണമായത്. പുതിയ കെട്ടിട നിർമ്മാണത്തിന് 3 കോടി ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അടുത്ത വാർഷികാഘോഷത്തിൽ നടത്താൻ കഴിയുമെന്ന നഗരസഭാ ഭരണസമിതിയുടെ പ്രഖ്യാപനം നിറഞ്ഞ കയ്യടികളോടെയും ആഹ്ലാദത്തോടെയുമാണ് സദസ്സ് സ്വീകരിച്ചത്. സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഈ നാളുകളിൽ വരുന്ന കോളുകളിൽ അതിന്റെ 60%-വും തെയ്യങ്ങാട് സ്കൂളിൽ ഒരു അഡ്മിഷൻ കിട്ടുമോ എന്നന്വേഷിച്ചുകൊണ്ടാണ്. തെയ്യങ്ങാട് മാത്രമല്ല, നമ്മുടെ അഴീക്കൽ GFLP സ്കൂളും ബോർഡ് സ്കൂൾ എന്ന് പറയുന്ന GMLP സ്കൂളും കടവനാട് ഫിഷറീസ് UP സ്കൂളും ഒക്കെ തന്നെ ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ തിരിച്ച് ഒഴുകിയെത്തുന്ന നിലയിലേക്ക് മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. പക്ഷേ കേരളത്തിൽ തന്നെ മലപ്പുറം ജില്ലയിലെ പണ്ടൊക്കെ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് SSLCയുടെ റിസൾട്ട് വരുമ്പോൾ വട്ടപൂജ്യം റിസൾട്ട് ഉണ്ടായിരുന്ന ഒരു വിദ്യാലയം നമ്മുടെ CP അതിലാ പഠിച്ചത് അല്ലേ, Thrikkavu school. SLC result വട്ടപൂജ്യമാണ്. ഇന്നത് ponnani താലൂക്കിലെ ഏറ്റവും മികച്ച വിദ്യാലയം. അത് അക്കാഡമിക് റിസൾട്ടുകളിലായിരുന്നാലും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലായിരുന്നാലും പാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികളെ ഒരുക്കുന്നതിന്, സന്നദ്ധമാക്കുന്നതിന് നമുക്ക് സാധ്യമായി എന്നുള്ളത് വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, പരിപാടികൾക്കനുസരിച്ച് എന്തുമാത്രം ഇടപെടുന്നു എന്നതിന്റെ സൂചനയാണ്.
ചടങ്ങിൽ വാർഷികാഘോഷ സംഘാടക സമിതി ചെയർമാൻ രജീഷ് ഉപാല അധ്യക്ഷനായി. നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ, നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CP Muhammad Kunhi, AO TS Shoja, Nabeel Nethalur, CK Muhammad Haji, കൗൺസിലർമാരായ A Abdul Salam, Shahul Hameed, BPO Hariyanandakumar, URC trainer Ajith Luke എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാന അധ്യാപകൻ VK Prashant സ്വാഗതവും PTA president P Savitha നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് സംഘാടക സമിതി അംഗങ്ങളായ CP Zakir, MV Shebeer, KV Sanoj, Sharada teacher, MV Dhanya, PT Nasar, OV Haseena, A Abdul Gafoor, K Jayasankar, Ibrahim Kutty, CP Ilyas, MP Hashim, P Sameer, CP Sahak, Vijayan എന്നിവർ നേതൃത്വം നൽകി. 45 ഇനങ്ങളിൽ സ്കൂളുകളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്ത കലാപരിപാടികളും കൊച്ചിൻ ബിഗ് സ്റ്റാർ ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും വാർഷികാഘോഷത്തെ ഉത്സവ ലഹരിയിലാക്കുകയായിരുന്നു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.